പേര് വിൻസി എന്ന് ഔദ്യോഗികമായി മാറ്റിയതിനു പിന്നിൽ മമ്മൂട്ടിയാണെന്ന് താൻ തെറ്റിദ്ധരിച്ചതാണെന്ന് നടി വിൻസി അലൂഷ്യസ് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം പ്രഖ്യാപനത്തിനു പിന്നാലെ വിൻസി അലൂഷ്യസ് തൻ്റെ പേര് മാറ്റുകയാണെന്ന് പ്രഖ്യാപിച്ചിരുന്നു താൻ അധികം ആരാധിക്കുന്ന നടൻ മമ്മൂട്ടി തന്നെ വിൻസി എന്ന് വിളിച്ചെന്നും അതിനാൽ തൻ്റെ പേര് വിൻസി എന്നതിൽ നിന്ന് വിൻസി എന്ന് ഔദ്യോഗികമായി മാറ്റുകയാണെന്നും താരം പറഞ്ഞിരുന്നു എന്നാൽ ഇപ്പോൾ മമ്മൂട്ടി എന്ന് തെറ്റിദ്ധരിപ്പിച്ച് തനിക്ക് മറ്റാരോ ആണ് അങ്ങനെയൊരു മെസ്സേജ് അയച്ചത് എന്നും നടി പറയുന്നു ഫിലിം ഫെയർ വാർഡ് വേദിയിൽ മമ്മൂട്ടിയെ നേരിൽ കണ്ടപ്പോൾ മെസ്സേജ് അയച്ച കാര്യം ഓർമ്മിപ്പിച്ചെങ്കിലും അദ്ദേഹത്തിന് അതിനെപ്പറ്റി ഒന്നും അറിയില്ല എന്നാണ് പറഞ്ഞതെന്നും വിൻസി പറയുന്നു മനോരമ ന്യൂസിന് നൽകിയ അഭിമുഖത്തിലാണ് തനിക്ക് പറ്റിയ അമളി നടി വിൻസി അലൂഷ്യസ് തുറന്നു പറഞ്ഞത് എനിക്കറിയാവുന്ന ഒരാൾ മമ്മൂട്ടിയുടെ നമ്പറാണെന്ന് പറഞ്ഞ് ഒരു നമ്പർ തന്നിരുന്നു ആ നമ്പറിലേക്ക് വിളിച്ചിട്ട് കിട്ടിയിരുന്നില്ല അതിനുശേഷം ഞാൻ മെസ്സേജ് അയച്ചു മെസ്സേജിന് മറുപടിയായി വിൻസി എന്നാണ് വന്നത് ഒപ്പം ഒരുപാട് ആരാധിക്കുന്ന ഒപ്പം അഭിനയിക്കണമെന്ന് അത്രയും ആഗ്രഹമുള്ള നടന് എന്നെ അങ്ങനെ വിളിക്കുമ്പോൾ എന്തുകൊണ്ട് എൻ്റെ പേര് മാറ്റിക്കൂടാ എനിക്കെന്നെ അങ്ങനെ വിളിച്ച് കേൾക്കാനാണ് താല്പര്യം അങ്ങനെയാണ് പേര് മാറ്റിയത് എൻ്റെ പേര് അങ്ങനെ എഴുതുന്നത് എനിക്കും ഇഷ്ടമായിരുന്നു പലരും വിൻ കഴിഞ്ഞു സി എന്ന് പറയുമ്പോൾ എഴുതുമ്പോഴും അതിലൊരു പ്രത്യേകതയുണ്ടല്ലോ വിജയത്തെ കാണുമ്പോൾ അല്ലെങ്കിൽ വിജയത്തിൻ്റെ കടൽ എന്ന രീതിയിൽ ഞാൻ അർത്ഥം കണ്ടെത്തിയിരുന്നു എവിടെയും തോറ്റുപോകാതെ നിലനിൽക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം ഏത് മേഖലയായാലും അതിൽ നല്ല നിലയിൽ എത്തണം എന്ന് ഒരു നിശ്ചയദാർഢ്യം ഉണ്ട് അതുകൊണ്ട് പേര് നിന്ന് വിൻസിയിലേക്ക് മാറ്റാൻ എനിക്ക് താല്പര്യമുണ്ടായിരുന്നു പിന്നെ കുറെ നാളുകൾക്ക് ശേഷം ഫിലിംഫെയർ അവാർഡിന്റെ സമയത്ത് മമ്മൂക്കയെ ഞാൻ നേരിട്ട് കണ്ടു ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു എന്ന് അദ്ദേഹത്തോട് പറഞ്ഞു പക്ഷേ അദ്ദേഹത്തിന് അതിനെപ്പറ്റി ഒരു ഐഡിയയും ഇല്ല മമ്മുകയേലേ എന്ന് വിൻസി എന്ന് വിളിച്ചതെന്ന് ഞാൻ ചോദിച്ചു അല്ല എൻ്റെ നമ്പർ വേണമെങ്കിൽ ജോർജേട്ടിനോട് ചോദിച്ചാൽ മതി ജോർജേട്ടൻ തരും എന്ന് മമ്മുക പറഞ്ഞു ഇത്രയും നാൾ ഞാൻ മെസ്സേജ് അയച്ചു കൊണ്ടിരുന്നത് മമ്മൂക്കല്ല എന്ന് എനിക്ക് മനസ്സിലായി ആരാണ് റിപ്ലൈ തന്നതെന്ന് കണ്ടുപിടിച്ചുമില്ല എങ്കിലും കുഴപ്പമില്ല ഞാൻ ആഗ്രഹിക്കുന്നത് പോലെ എന്നെ ആരൊക്കെയും ഓർക്കുന്നുണ്ടല്ലോ വിൻസി പറഞ്ഞു